ഇ-കാർട്ട് തൊഴിലാളികളുടെ വേതനം വെട്ടിക്കുറച്ചതിനെതിരായി സമരവുമായി പാലക്കാട് യൂണിയൻ. ഡെലിവറി ചാർജ് 23 രൂപ വരെ ഉണ്ടായിരുന്നത് 15 രൂപയിലേക്ക് കുറച്ചുവെന്നും ഗ്രോസറി ടാറ്റ, സ്വിഗ്ഗി പോലെയുള്ളവർ 35 മുതൽ 55 രൂപ വരെ ഡെലിവറി ചാർജ് നൽകുന്നുണ്ടെന്നും തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇ-കാർട്ട് ഡെലിവറിയിൽ 10 കിലോയുടെ ആട്ട മുതൽ 15 കിലോ വരെ ഭാരമുള്ളവ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. 23 രൂപ പീസ് റേറ്റ് 15 രൂപയിലേക്ക് കുറച്ചതിന് പുറമെ ചില ഹബ്ബുകളിൽ 13 രൂപയ്ക്കും 10 രൂപയ്ക്കും വരെ ഡെലിവറി ചെയ്യുന്നുണ്ട്. കസ്റ്റമർ നൽകിയിട്ടുള്ള ലൊക്കേഷനിലേക്ക് ആപ്പിൽ പറഞ്ഞിട്ടുള്ള മാപ്പിലൂടെ തന്നെ വേണം പോയി അപ്ഡേറ്റ് ചെയ്യുവാൻ. പെട്രോൾ വില അടിക്കടി കൂടുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ അപ്രായോഗികമാണെന്നും യൂണിയൻ ഭാരവാഹികൾ പറയുന്നു. മാത്രമല്ല, കസ്റ്റമർക്ക് വേണ്ടാത്ത തേർഡ് പാർട്ടി പ്രോഡക്റ്റ് അടിച്ചേൽപ്പിക്കുകയും അതിന് പിന്നാലെ നടക്കുകയും വേണമെന്നും ഇവർ പറയുന്നുണ്ട്. മഴയായാലും വെയിലായാലും റിസ്ക് അലവൻസ് പോലും നൽകാറില്ലെന്നും നേരത്തെ നൽകിക്കൊണ്ടിരുന്ന സ്നാക്സ് പോലും ഇപ്പോൾ വെട്ടിക്കുറച്ചെന്നും ഇവർ പറയുന്നു. ഈ മേഖലയിൽ 8 കൊല്ലമായി ജോലി ചെയ്തവരുണ്ട്. അവരുടെ ശമ്പളം കുറഞ്ഞതല്ലാതെ ഇതുവരെ കൂടിയിട്ടില്ല എന്നും ഡെലിവറി പാർട്ട്ണർ ആണെങ്കിലും നമ്മുടെ ജോലി സമയം തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്നും ഡെലിവറി പാർട്ട്ണർ എന്ന് പറഞ്ഞ് ചൂഷണം ചെയ്യുകയാണെന്നുമാണ് ഇവർ പറയുന്നത്. ഇൻഷുറൻസായി ശമ്പളം പിടിക്കുന്നുണ്ടെങ്കിലും ഇന്നുവരെ അത് കിട്ടിയ ആരെയും അറിയില്ല എന്നും ചില കടുംപിടുത്തങ്ങൾക്ക് വിധേയമായി പല പുതിയ നിയമങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ടെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷത്തോളമായി ഈ ഹബ്ബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സീനിയർ സ്റ്റാഫ് ഒത്തിരി പേരുണ്ട്. നമ്മൾ ചെങ്ങന്നൂർ CNL നിന്നാണ് തുടക്കം. നമുക്ക് ആദ്യം വന്നത് 21 രൂപയായിരുന്നു. പിന്നെ 18 രൂപയായി. അത് കിരാനയുടെ ഭാഗത്തുനിന്ന് വരുമ്പോഴത്തേക്ക് 15 രൂപയായി. ആ സമയത്ത് നമുക്ക് അത്ര ഗ്രോസറി കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഗ്രോസറി, പിന്നെ പെട്ടി, അതിനകത്ത് ഹൈ വാല്യുള്ള ട്രോളി ബാഗ്, പിന്നെ ട്രോളി ബാഗ് നമുക്ക് കുറയ്ക്കാനും പറ്റി. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രൈക്ക് എടുത്തെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് മേഖലയിൽ ഉള്ള ഹബ്ബുകൾ പെടുന്നേരെ ഒരു സ്ട്രൈക്കായിട്ട് ഇത് ഒരു പീസിന് നമ്മൾ ഏത് മൾട്ടിപ്പിൾ പീസ്, അതായത് ഒരു കസ്റ്റമർക്ക് 4 പ്രോഡക്റ്റ് 5 പ്രോഡക്റ്റ് വരുമ്പോൾ ഒരു പ്രോഡക്റ്റിന് 15 രൂപയും ബാക്കിയുള്ള പ്രോഡക്റ്റിന് എല്ലാം 7 രൂപയായിട്ട് ഇരിക്കുന്നതാണ്. കാരണം ഈ 7 രൂപയുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് അറിയത്തില്ല അത് ചാക്കാണോ സഞ്ചിയാണോ പെട്ടിയാണോ എന്നൊന്നും ആർക്കും അറിയത്തില്ല. ചിലപ്പോൾ ചെറിയൊരു സാധനമായിരിക്കും, ചിലപ്പോൾ ഗ്രോസറി ആയിരിക്കും. ഒരു കസ്റ്റമർ ചിലപ്പോൾ 7 ഗ്രോസറി 5 ഗ്രോസറി കാണും. ഈ 5 ഗ്രോസറി കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ 2 വീലറിനകത്താണ് അത് വലിച്ചുകൊണ്ട് പോകുന്ന ബുദ്ധിമുട്ട് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. പിന്നെ മുകളിലിരിക്കുന്നവർ ഈ വരുന്ന നമ്മൾ ഈ പറഞ്ഞ ചാക്കിനകത്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ പ്രൊഡക്റ്റ് ബേസിലാണ് ഇവർ പറയുന്നതെങ്കിൽ ഈ പറയുന്ന 5 പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 7 രൂപയ്ക്ക് വെച്ച് ഇത്രയും ചുമന്നുകൊണ്ട് പോകാൻ പറ്റില്ല. അതിന് ഉദാഹരണമാണ് ഒരു SRTCയുടെ ഒരു വരുന്ന ഒരു 35 കിലോയുടെ സാധനം നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ ഡെലിവറി ചെയ്തു. അത് ആ ഒരു ഫ്ലയറിനകത്ത് ഒന്നിച്ച് വരുന്നത് 25-30 പീസാണ്. അത് ഒന്നിച്ചൊരു ഡെലിവറി അത് 15 രൂപയ്ക്ക് നമ്മൾ ആ 35 കിലോ ചുമന്നുകൊണ്ട് പോകേണ്ട ഗതികേടാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് ഈ പറഞ്ഞ മൾട്ടിപ്പിൾ പീസിന് സെയിം റേറ്റ് തന്നെ. പിന്നെ നമ്മുടെ പുതിയതായിട്ടുള്ള നമ്മുടെ ഷിപ്മെന്റ് 18 രൂപയും കൂടെ അനുഭവിക്കാനുള്ള തിരുവനന്തപുരം ഹബിൽ നിന്നുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെങ്ങന്നൂർ ഹബിൽ എല്ലാ എക്സിക്യൂട്ടീവും നമ്മൾ ഇത് പ്രതിഷേധത്തിന്റെ ഒന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.